ഇന്ത്യയിലെ ജനങ്ങളെയൊക്കെ അങ്ങേയറ്റം നടുക്കത്തിലേക്ക് ആഴ്ത്തിക്കളഞ്ഞ സംഭവമായിരുന്നു തിരുവനന്തപുരം വെഞ്ഞാറമ്മൂടുകാരനായ പതിനാറുകാരൻ തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദിയാക്കാൻ വേണ്ടി തൻ്റെ പെറ്റമ്മയും അവരുടെ രണ്ടാം ഭർത്താവും ചേർന്ന് ശ്രമിച്ചു എന്ന് വ്യക്തമാക്കിയ വെളിപ്പെടുത്തൽ. ഇംഗ്ലണ്ടിൽ വെച്ച് തൻ്റെ വീട്ടിൽ താൽക്കാലികമായി താമസിക്കാൻ വന്ന അൻസാർ അസ്ലാം എന്ന മുഴുത്ത ഇസ്ലാമിക തീവ്രവാദി തൻ്റെ കുടുംബം തകർത്ത് പിതാവുമായി തങ്ങളെ അകറ്റി തൻ്റെ അമ്മയുടെ നിഷ്കളങ്കതയെയും ബലഹീനതകളെയും ചൂഷണം ചെയ്ത് തൻ്റെ പഠനം നശിപ്പിച്ച് തീവ്രവാദിയാക്കാൻ ശ്രമിച്ച കാര്യം ആറ്റിങ്ങൽ ഡിവൈഎസ്പി അടക്കമുള്ളവരോട് കുട്ടി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ റിപ്പബ്ലിക് ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനിയായിരുന്ന തൻ്റെ മാതാവിനെ കുറിച്ചും തകർന്നുപോയ തൻ്റെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ ഈ കുട്ടി നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടുക്കത്തിനൊപ്പം വലിയ സങ്കടവും ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ.
He ruined my life, my family, everything.
He, he ruined your life?
Yeah, my family, everything. Ansar showed me ISIS, ISIS contents, and my mom is innocent. My mom is innocent. My mom is innocent. Ansar is just manipulating her. My mom is always, I love her. I want to get my mom back. I want my mom back.
എൻ്റെ അമ്മയെ അൻസാർ അസ്ലം ഭീഷണിപ്പെടുത്തിയെന്നും അവൻ എൻ്റെ ജീവിതവും കുടുംബവുമെല്ലാം നശിപ്പിച്ചുവെന്നും ഇസ്ലാമിക തീവ്രവാദത്തിന് പ്രേരിപ്പിച്ചുകൊണ്ട് അയാൾ ISIS ഇന്റെ അതിക്രൂര വീഡിയോകൾ കാണിച്ചു തന്നുവെന്നും തൻ്റെ അമ്മ പാവമായിരുന്നുവെന്നും തനിക്ക് അമ്മയെ നഷ്ടപ്പെട്ടുവെന്നും ഞാൻ അവരെ സ്നേഹിക്കുന്നുവെന്നും എനിക്ക് എൻ്റെ അമ്മയെ തിരികെ വേണം എന്നുമാണ് കുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഇതിനിടയിൽ അതീവ നിർണായകമായ ഒരു വിവരം കൂടി കുട്ടി പറഞ്ഞു. അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ എന്തിനാണ് നിന്നെ ISIS ഇൽ ചേരാൻ നിർബന്ധിച്ചത് എന്ന് ചോദിച്ചപ്പോൾ തൻ്റെ കുടുംബം നശിപ്പിച്ച അൻസാർ അസ്ലമിൽ നിന്നും സ്വയം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതാണെന്നായിരുന്നു കുട്ടി വ്യക്തമാക്കിയത്. അൻസാറാണ് തൻ്റെ അമ്മയെ റാഡിക്കലൈസ് ചെയ്തത് എന്ന് കുട്ടി പറയുന്നു. അൻസാറിന്റെ സഹോദരൻ സിദ്ദിഖ് അസ്ലാം KERALA ത്തിലും തമിഴ്നാട്ടിലും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിന് രണ്ടായിരത്തി പതിനാറിൽ എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയും മൂന്ന് വർഷം മുൻപ് ജയിലിൽ കഴിയുകയും ചെയ്തയാളാണ്. ഇവർ അമ്മയെ ഭീഷണിപ്പെടുത്തിയതിനാൽ അവരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് തന്നെ ISIS ഇൽ ചേരാൻ അമ്മ നിർബന്ധിച്ചത് എന്ന കുട്ടിയുടെ വെളിപ്പെടുത്തൽ ഈ കേസന്വേഷണത്തിൽ വലിയ വഴിത്തിരിവ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ അൻസാറിനും കുടുംബത്തിനും ISIS തീവ്രവാദവുമായി ബന്ധപ്പെട്ട മുൻകാല ബന്ധങ്ങളെക്കുറിച്ചും കേവലം പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ആൺകുട്ടിയെ തീവ്രവാദിയാക്കി സിറിയയിലേക്ക് അയക്കാൻ ശ്രമം നടന്നുവെന്നും KERALA ത്തിലും തമിഴ്നാട്ടിലും നടന്ന ബോംബ് സ്ഫോടനങ്ങളിലെ പ്രതികളും അൻസാറും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധവും ഐ എസിലെ ചില ഹാൻഡ്ലർമാരുമായി അൻസാർ നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നതിനെ കുറിച്ചും വ്യക്തമായ പരാമർശങ്ങളാണുള്ളത്. എന്നാൽ ഏറെ നടുക്കമുളവാക്കുന്ന സംഗതി എന്തെന്നാൽ ഇത്രയധികം ഭീകരമായ ഒരു കേസ് KERALA ത്തിൽ അരങ്ങേറിയിട്ടും അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെയും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും വായ്പാട്ടുകൾ പാടുന്ന KERALA ത്തിലെ ഒരു മാധ്യമവും അത് പ്രാധാന്യമുള്ള ഒരു വാർത്തയാക്കുകയോ ആ വിഷയം ചർച്ച ചെയ്യുകയോ ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും നമ്മളെ അമ്പരപ്പിക്കുന്ന കാര്യം. റിപ്പബ്ലിക് ടി വി ചാനൽ വിവാദ സ്ത്രീയായ കുട്ടിയുടെ അമ്മയെ ബന്ധപ്പെട്ടുവെങ്കിലും അവർ നേരിട്ട് സംസാരിക്കാൻ തയ്യാറാകാതെ ചാനലിന് ഒരു കുറിപ്പെഴുതി നൽകുകയാണ് ചെയ്തത്. ക്രിസ്ത്യൻ പെൺകുട്ടിയായിരുന്ന ടിന്റു പതിനേഴ് വർഷം മുൻപ് ബി എസ് സി നഴ്സിംഗിന് ബാംഗ്ലൂരിൽ നഴ്സിംഗ് പഠിക്കുമ്പോഴാണ് തട്ടുകട നടത്തുന്ന മുസ്ലിം യുവാവുമായി പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. പിന്നീടാണ് നഴ്സിംഗ് ജോലി ലഭിച്ച് അവർ യു കെയിലെത്തുന്നത്. തന്നെ പ്രണയിച്ച് വിവാഹം കഴിച്ച ഭർത്താവ് ഒരു നാർസിസ്റ്റ് ആണ് എന്നും പോൺ അഡിക്റ്റ് ആണ് എന്നും എസ് ഡി പി ഐയുടെ സജീവ പ്രവർത്തകനാണ് എന്നും അയാൾ വർഷങ്ങളായി തന്നെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി തന്നെ ദുരുപയോഗിച്ചുവെന്നും താൻ ഡൈവോഴ്സ് ആവശ്യപ്പെട്ടപ്പോഴാണ് സംഗതികൾ ഈ അവസ്ഥയിൽ എത്തിയത് എന്നും അവർ നോട്ടീസിൽ കുറിച്ചിട്ടുള്ളതായി ചാനൽ വ്യക്തമാക്കി. ഏതായാലും KERALA ത്തിലെ I S sleeper സെല്ലുകളെയെല്ലാം വലിച്ച് പുറത്തിടുന്ന തരത്തിലാണ് കേസ് ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിക്കുന്നത്.